ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ വെള്ളിയാഴ്ചക്കത്തെ വിശേഷം കേട്ടോ. ഇന്നത്തതല്ല, വെള്ളിയാഴ്ച എടുത്ത വെച്ച വീഡിയോ ആണ്. ഇന്നലെ പിന്നെ ഇടാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഏതായാലും എന്താ ചായക്കൊക്കെ വെള്ളം വെക്കാൻ വേണ്ടി ആക്കുക കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കും. പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അടുക്കളയ്ക്ക് വരുള്ളൂ. അന്നത്തെ ദിവസം മദ്രസ ഇല്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ 6:30 ആകുമ്പോഴേക്ക് ചായയും കടിയൊക്കെ ആവണം. പിന്നെ ഇക്ക പോകണില്ല, ഇക്ക പോണെന്ന് നേരത്തെ ചായയും കടി ആവണം. 6:30 ആകുമ്പോൾ തന്നെ ആവണം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണണം മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് അങ്ങോട്ട് ലൈക്ക് ഇട്ടോളി, എന്നാലേ നമ്മളെ വീഡിയോ വേറെ മുന്നിക്കൊക്കെ എത്തുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണ മാതിരി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പിന്നെ പഞ്ചസാരൊക്കെ ഇട്ടേക്കണം കേട്ടോ. ചായക്ക് പഞ്ചസാരൊക്കെ ഇട്ട് അതവിടെ അടച്ച് വെക്കുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം കടലക്കറിയും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ കരുതിയിരിക്കണം കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ട്. പക്ഷേ നൂൽപുട്ട് ഉണ്ടാക്കൽ ഞാൻ വളരെ കമ്മിയാണ്. പക്ഷേ ഇത് ഈ കയ്യിൻ്റെ ഈ മുട്ടിന് വേദന ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എന്താ അധികം അങ്ങനെ ഉണ്ടാക്കലില്ല. ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കിയിട്ട് മുറുക്കിയിട്ട് പിന്നെ ഞാൻ മോനെ കൊണ്ട് പീച്ചിച്ചിരിക്കുകയാണ്. ഓനാ പീച്ചി തന്നത്. അങ്ങനെ കയ്യിന് മുട്ടിനൊരു വേദനയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ ബെൽറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അടിച്ചൂരും അങ്ങനെയുള്ള പരിപാടിയൊക്കെ അങ്ങനെ എടുക്കും. അങ്ങനെ ആക്ക പോലെയൊക്കെ മാറിയക്കാരം എല്ലാവരും ഇതായിരിക്കൊണ്ട്. അപ്പോൾ ഏതായാലും എന്താ പറയുക, കടല പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇന്നലെ രാത്രി. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്തൊക്കെട്ടെ. അപ്പോൾ ആദ്യം തന്നെ അത് നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കിങ്ങാണ്ട് അതൊന്നങ്ങോട്ട് അതിക്ക് ഒരു കിഴങ്ങ്, അതേമാതിരി ഒരു വല്യുള്ളി, തക്കാളിൻ്റെ ഒരു പൊട്ട് ഇടും കേട്ടോ, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിടും. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കലാണ്. എന്നിട്ട് പിന്നെ അതിക്ക് കുറച്ച് തേങ്ങ എന്താ അരച്ചങ്ങാണ്ട് പാരിയക്കാരം കുറച്ച് വലിയ ജീരകം ഇട്ടുകാണ്ട് അരക്കട്ടോ. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യൽ. പല രീതിക്ക് വെക്കലുണ്ട് കേട്ടോ. ഒന്നിപ്പോൾ അങ്ങനെയാണ് വെക്കണത്. അപ്പോൾ ഏതായാലും കിഴങ്ങൊക്കെ അവിടെ ഇനി തോലൊളിച്ചെടുക്കട്ടെ.
അങ്ങനെ മക്കളെ എല്ലാതും അതിക്ക് ഇട്ടുകാണ്ട് ഇതാക്കണം കേട്ടോ. നമ്മൾ ഗ്രീൻ പിന്നെ കടല വെള്ളക്കടലയാണ് കേട്ടോ, അത് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ അടിയിൽ ചായ തിളച്ചിക്കണം കേട്ടോ. മറ്റേ അടുപ്പത്ത് തന്നെ ഞാൻ കടല വെക്കണീൻ്റെ മുന്നേ ഞാൻ കുറച്ച് വെള്ളം തീമച്ചിക്കണ്. നമ്മൾ പിന്നെ നൂൽപുട്ടുക്ക് ഇതാക്കണമല്ലോ, അപ്പോൾ വെള്ളം ഒന്ന് നല്ലോണം തിളക്കണം. അപ്പോൾ അതിനും വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിലാട്ടോ ഞാൻ ഇങ്ങനെ കുഴക്കൽ, എന്നാലേ നമുക്ക് നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇനി നമ്മളത് കുറച്ച് കുറച്ചങ്ങനെ കുഴച്ചെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മളത് ആ പാകത്തിന് വെള്ളമൊക്കെ പാർന്നങ്ങാണ്ട് കുഴച്ചുകാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാകത്തിനായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ കൊളാവും കേട്ടോ. പാകത്തിനാണ് നമുക്കിതായി കിട്ടേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് എന്താ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം, കൈമയൊക്കെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടാതെ എന്താ അങ്ങനെ കിട്ടും കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണ ഞാനിത് അവിടെ ഇങ്ങനെ കുഴച്ച് വെച്ചേക്കണം കേട്ടോ. ഞാനപ്പോൾ 2 കപ്പ് പൊടിയായിട്ട് എടുത്ത് കേട്ടുക, വേറെ 2 നായിട്ടോ നമ്മൾ അരിയൊക്കെ അളക്കണേ ആ നായിക്കാണ് ഞാൻ ഇതെടുത്തിക്കണത്. അപ്പോൾ ഏതായാലും നല്ലോണം ഒന്ന് കുഴക്കട്ടെ. നല്ലോണം കുഴച്ചാൽ തന്നെ നമുക്ക് നല്ല നൂൽപുട്ട് തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി ഞാനിതാക്കണം കേട്ടോ, ഓരോരോ ബോൾസാക്കി എടുക്കട്ടെ. എന്നാൽ പിന്നെ നമുക്ക് പാകത്തിനാക്കി വെച്ചാൽ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ എടുത്തുങ്ങാണ്ട് പീച്ചിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതാക്കണ ഒരു പാകത്തെ നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചക്ക് പാകത്തിനാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടോ. പിന്നെ അതാക്കണേ നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതാക്കണ ആകെ ഓയിലാക്കി കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഓയിലാക്കി കൊടുക്കുകയാണ്. ഞാൻ തേങ്ങ ഇടലുണ്ട് കേട്ടോ. തേങ്ങ ഇപ്പോൾ കമ്മിയാണ്, നമുക്കില്ല. അതുകൊണ്ട് പിന്നെ കുടുന്ന വെച്ചാൽ കഴിഞ്ഞിക്കണ്. അപ്പം ഇനി കറിക്ക് വേണമല്ലോ. കറി ഉണ്ടാകുമ്പോൾ പിന്നെ തേങ്ങ ഉണ്ടാവശ്യമില്ല ഇത് കരുതിക്കാണ്ട് അങ്ങനെ എണ്ണ മാത്രം ആക്കിയേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ എണ്ണ ആക്കിയേക്കണ്. അപ്പം ഇനി നമുക്കിത് അങ്ങോട്ട് പീച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഏതായാലും ഇതാക്കണം കേട്ടോ. നമ്മൾ ഓരോ ബോൾസുകൾ എടുത്തുകാണ്ട് ഇതാക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നൂൽപുട്ടിന്റെ അച്ചാട്ടം വാങ്ങിക്കണം. പക്ഷെ ഞാൻ ആദ്യം വാങ്ങിയത് വേറെ മറ്റേ വലിയ ചിരടുമാരുണ്ടാവുമല്ലോ, വെച്ചാൽ അത് കാണുക ചീറ കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ മാറ്റി വെച്ച് ഇങ്ങനത്തെ വാങ്ങിക്കാട്ടോ. വെച്ചാൽ ഇതാണ് ഭയങ്കര ഇഷ്ടം. വെച്ചാൽ കുടിയിൽ അതേമാതിരി ഉമ്മ ഇങ്ങനത്തെ ഇതാ വാങ്ങിട്ടോ. നല്ല നൂൽപുട്ടേക്കാരം, നല്ല സോഫ്റ്റ് ആക്കാരം, തിന്നാൻ നല്ല രസമൊക്കെ. കറി വേണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊക്കെ നൂൽപുട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തതാണ് വാങ്ങിയത്. മറ്റേത് ആ തിരിച്ചിനായിട്ട് വയ്ക്കണില്ല. അപ്പോൾ ഞാൻ ഇത് വാങ്ങിട്ടോ. ഇതാണ് നല്ല സുഖമാണ്. അപ്പോൾ ഏതായാലും ഇതാക്കണത് ഇതേമാതിരി 10 20 21 എന്നൊക്കെ പോകും കേട്ടോ. ഇങ്ങനെ രണ്ടു വട്ടം പീച്ചാൽ തന്നെ നമ്മളെ നൂൽപുട്ട് അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ പെട്ടെന്നാണ്. പൊടി ഇതും കുഴച്ച് കിട്ടിയാലേ പിന്നെ പെട്ടെന്ന് നമുക്ക് നൂൽപുട്ട് എളുപ്പമുണ്ടാവും. വലിയ പിന്നെ ഒന്നും കൂടി ഒരു ആവിയിൽ വന്നാലും നമുക്ക് എളുപ്പം എടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഏതായാലും നമ്മൾ നൂൽപുട്ടൊക്കെ പീച്ചി അതിമക്ക് വെച്ചിക്കണ്. അങ്ങനെ ഏതായാലും അതൊക്കെ അവിടെ വെച്ചിക്കണ് കേട്ടോ. പിന്നെ നമ്മളിതാ കുറച്ച് തേങ്ങ എടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് വലിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ചെറിയ വലിയ ജീരകവും ചെറുള്ളി ഇട്ടിക്കണം കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് അതിക്ക് ചതച്ചിട്ടിരിക്കണത്. അപ്പോൾ പിന്നെ ചുവന്നുള്ളിയും അതേമാതിരി വലിയ ജീരകവും പാടെ ഇട്ടുങ്ങാണ്ട് അരക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ നൂൽപുട്ടുക്ക്. എല്ലാവരും ഉണ്ടാക്കണ കറി തന്നെ ഏക്കാരം. നമ്മളൊന്ന് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ അരച്ചെടുത്ത് ഇതാക്കണേ. നമ്മളെ കടലൊക്കെ ഇതാക്കട്ടോ വെന്തിക്കണേക്ക് അതിക്ക് നമ്മൾ പാർന്ന് കൊടുത്തിക്കണേ. ഇനി ഒന്നങ്ങോട്ട് വെള്ളം ചുറ്റിങ്ങാണ്ട് അതും ഒന്നാണ് പാർന്ന് കൊടുത്തിക്കണേ. ഇനി ഇതൊന്നങ്ങോട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അങ്ങനെ കറി അവിടെ റെഡിയായി. അപ്പോൾ നൂൽപുട്ട് അവിടെ അയക്കണ്. എന്താ അതേമാതിരി കറി ആയി. ഇനിയിപ്പോൾ ചായ കുടിച്ചവർക്ക് അങ്ങനെ ചായയും കുടിച്ചാൽ. അപ്പോൾ നമ്മൾ നൂൽപുട്ട് റെഡി ആയിക്കണം കേട്ടോ.
പെട്ടെന്ന് ഒരു കുറച്ച് ആവി വന്നേക്കാൻ നമുക്ക് പെട്ടെന്ന് എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് നൂൽപുട്ട് തിന്നാൻ പറ്റുള്ളൂ. മറ്റേത് പറഞ്ഞാൽ കുറേ വെച്ചാൽ പിന്നെ ഒരു ബലമായിട്ട് വരും, അപ്പോൾ രസം കിട്ടൂല കേട്ടോ. തോനെ വേവിച്ചരുത്. ഒരു പാകത്ത് വേവാകുമ്പോഴാണ് നമുക്ക് നൂൽപുട്ട് ഉഷാറായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. ഒരു ട്രിപ്പ് നൂൽപുട്ടും റെഡി ആയിക്കണ്. ഇനി ചായ ആർക്കാ വേണ്ടിച്ചാ എടുത്ത് കുടിച്ചാലോ. കറി അങ്ങോട്ട് ആയാൽ തന്നെ സമാധാനമാണ്. അപ്പോൾ ഏതായാലും നമ്മളെ കറി അങ്ങോട്ട് റെഡി ആയിക്കണം. അങ്ങനെ ഏതായാലും മക്കളൊക്കെ ഇതാ ചായ കുടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ മോന് മണ്ടിട്ടോ. സോനു അവിടെ കുത്തിരിക്കണുണ്ട് ഇനി ചായ കുടിച്ചാൻ. അപ്പോൾ ഇതാക്കണ് ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ സോനു ഈ ഒരു വേഷത്തിലൊക്കെയാണ് ഇന്ന് സ്കൂൾക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ദിവസം പരിപാടിക്ക് വാങ്ങിയതിന് പിന്നെ ഇട്ടിട്ട് തന്നെ അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിന്ന് ഇതിട്ടോ പറഞ്ഞു. അവന് വെള്ളക്കുപ്പായം കറുത്ത വേണ്ടൊക്കെ ഇടാൻ നിൽക്കേനി. അപ്പോൾ ഞാൻ പറഞ്ഞിന്ന് ഇതിട്ടോ, അതല്ലേ രസം. അങ്ങനെ ഇതിട്ടതാട്ടോ. എല്ലാ കുട്ടികളും ഇങ്ങനെ വരണമെന്ന് ടീച്ചർ പറഞ്ഞേക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ എന്താ ഇപ്പോൾ ഇട്ട് പോവുകയാണ്.
അപ്പോൾ മക്കളെ, കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി. ഇന്ന് പരീക്ഷയൊന്നുമില്ല. ഇന്നിപ്പോൾ ക്രിസ്മസൊക്കെ ആയിട്ട് പരിപാടിയൊക്കെയാണ് എല്ലാവരും സ്കൂളും. അപ്പം ഇന്ന് അങ്ങനെ എല്ലാവരും പോയിക്കണ്. ഒക്കെ ഉച്ചക്ക് വരും. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കളെ ഇസ്ലാമിന്ന് പുറത്താണ് അറിയില്ല, ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഇറച്ചിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ പോയിട്ട് അടിച്ചോരി പാത്രമൊക്കെ കഴുകിയും വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇറച്ചി അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ ഇതാ മല്ലിപ്പൊടി ഇട്ടിക്കണ്. ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് മുളകും പൊടി ഇട്ടിക്കണം കേട്ടോ. അത് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാശ്മീരിൻ്റെ മുളകാണ്. സാധാ മുളകും പൊടി കഴിഞ്ഞിരിക്കണം. അപ്പം ഇനി ഇതിലേക്ക് വല്ല ചീനാപ്പറങ്കിയോ പച്ചമുളകോ ഒക്കെ ഇടാം, കുരുമുളകൊക്കെ. അപ്പം നമ്മൾ കുടുക്കിയിലാട്ടോ ഒന്ന് വെക്കണത്. കാക്ക് ഇറച്ചി വിടണം അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. നമ്മൾ പിന്നെ കടിപൊടിയായിട്ട് എളുപ്പം കുക്കറിലൊക്കെ വെക്കും. പക്ഷേ കുടുക്കിയിൽ വെച്ചാൽ മതി എന്നൊരു ഓർഡർ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ കുടുക്കിയിലാണ് വെക്കുക. ഉള്ളിയൊന്നും തൊലിച്ചിട്ടില്ല. അപ്പോൾ എളുപ്പം തന്നെ അടുപ്പത്ത് വെച്ചാൽ തളച്ചോട്ടെ എഴുതിയിട്ട് 11:30 കഴിക്കണ നേരം. അപ്പം അങ്ങനെ തന്നെ അടുപ്പത്തൊക്കട്ടെ. അപ്പം ഉള്ളിയൊക്കെ തോലൊളിച്ചാൻ കുറച്ച് വെള്ളമാണ് പാർന്ന് കൊടുക്കുക. അപ്പോൾ അത് വേഗം വെള്ളത്തിലേക്ക് പാർന്നിക്കണേ. ഇനി ഇതെൻ്റെ അടുപ്പത്തൊക്കെ. ഇതാക്കണം. അപ്പോൾ ഇറച്ചി അടുപ്പത്തേക്കണേ. ഇനി കുറച്ച് ഉള്ളിയൊക്കെ തോലൊളിച്ചിട്ടെ.
ഒരു ഉള്ളിയും 3 പച്ചമുളകും ഇട്ടിക്കണം കേട്ടോ. വാട്ടാനൊന്നും നിൽക്കണില്ല, ഒരു നാടൻ വെപ്പാണ് നമ്മൾ വെക്കണത്. ഒരു ഇഞ്ചി പൊട്ടും പച്ചമുളക്, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, പിന്നെ ഇനി വലിയ ജീരകവും കുരുമുളകും ഇടണം. വലിയ ജീരകം ഇട്ടു, കുരുമുളകും ഇട്ടു. നല്ലോണം അരക്കട്ടെ. അങ്ങനെ ഉള്ളിയും ജീരകമൊക്കെ ഇതാക്കണ്ട, അരച്ചതും പാർന്നിക്കണം. ഇനി അങ്ങോട്ട് വേകട്ടെ. അതൊന്നങ്ങോട്ട് ചുഴറ്റിപ്പാരാം.
അങ്ങനെ മക്കളെ നമ്മളെ ബീഫൊക്കെ റെഡിയായി. പിന്നെ ജുമായൊക്കെ തിരിഞ്ഞ് ചോറ് ഇതൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് മേലെ നമ്മളെ ചേട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് നല്ലൊരു കേക്ക് കിട്ടീനി കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും കട്ട് ചെയ്തെങ്ങാണ്ട് ഞങ്ങൾ 4 മണി ചായക്ക് ഞങ്ങളത് തിന്നാട്ടോ. അപ്പോൾ ഒരു അടിപൊളി കേക്കേന് കേട്ടോ. അത് നല്ല ടേസ്റ്റിലെ കേക്കേന്. നമുക്ക് എല്ലാ കൊല്ലവും കൊടുന്നേരലുണ്ട് കേട്ടോ. നമ്മൾ ക്രിസ്ത്യാനികളൊക്കെ നമ്മൾ എത്തുണ്ടെങ്കിൽ അങ്ങനെയുള്ളല്ലേ. അതേമാതിരി എല്ലാവരും ഓരോരുത്തരും വേണമല്ലേ ക്രിസ്ത്യാനി, അതേമാതിരി എന്താ ഹിന്ദുക്കൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ അറിയോ എല്ലാവരും വേണം. വെച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മൾ എത്ത അങ്ങനെ ഹിന്ദുക്കളൊക്കെ ഉണ്ടാകുകയാണെന്ന് വെച്ചാൽ. അപ്പം അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കണ്ട് ചായയൊക്കെ കുടിച്ചാൻ വേണ്ടി ഒരുങ്ങിക്കണം. പിന്നെ അന്നത്തെ ദിവസം ഇതാക്കണം കേട്ടോ. രാത്രി ഓരോ പെരേക്ക് തന്നെ എന്താ അങ്ങനെ അപ്പൂപ്പൻ വന്നിട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയി കേട്ടോ. അപ്പൂപ്പനൊക്കെ ഞങ്ങൾക്ക് കൈയൊക്കെ തന്ന് നല്ല രസമല്ലേ ഈ പരിപാടി കാണാൻ. അങ്ങനെ ഞങ്ങളങ്ങനെ പോയി അവിടുത്തെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയും ചെയ്ത്. അപ്പോൾ മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.